ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏക ഡാമാണ് ഇത്. കണ്ടു നോക്കൂ, ഇവിടെ തന്നെ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. ചെറിയ കുഞ്ഞു ചായക്കട, പഴംപൊരിയും ചായയും.
ഡാമിൽ വെള്ളമൊന്നുമില്ലല്ലോ.
അതന്നെ അവിടെ ഞാൻ പച്ചപ്പുണ്ട് കേട്ടോ.
യെസ് ഗൈസ്, വെറുതെയാണ് വന്നത്. ഞാൻ നോക്കണ്ട് ബാക്ക് ഡൈവ് ഒക്കെ അടിക്കാണ്. ഇങ്ങനെ കുറഞ്ഞു നിന്നിട്ട് പ്രാവ്.
എവിടെ?
എന്താ പ്രാവ്?
ഏ എവിടെ?
അവിടെ അവിടെ
അപ്പൊ ഇതിലെങ്ങനെ വരുന്നത് നടക്കുക. അമ്മ നമുക്ക് അവിടെ റീലിട്ടാലോ?
ഇവിടെ ദാ വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, പറ്റ കുറഞ്ഞിട്ടുണ്ട് വെള്ളം.
ചെറിയ ബോഡി ഹാൻഡിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ആൾക്കാർ തന്നെ ഉണ്ടോ? ആൾക്കാരെ കണ്ടോ?
അങ്ങനെ ഞങ്ങൾ വെട്ടത്തൂർ ഡാമിന്റെ മുകളിൽ.
അത് ഊഞ്ഞാല്. ടയർ ഊഞ്ഞാൽ.
ഒന്ന് അലമ്പാക്കാൻ നിന്ന്.
ആവട്ടെ.
അപ്പൊ കഴിഞ്ഞു പുതിയ വീഴൂല.
ഞാൻ ഇവിടെ സിഗരറ്റ് താഴെ
അപ്പൊ ഇതാണ് ലിപ്സ്റ്റിക്കിന്റെ
ഗൈസ്, മലപ്പുറം ജില്ലയുടെ ഏക ഡാം വെട്ടത്തൂർ പൂങ്കാവനം.
റെഡി. എന്നെ പേടിപ്പിക്കാൻ ഇവിടുത്തെ ആടാണെങ്കിൽ ഇവിടുത്തെ എത്ര പാടാണ്, പക്ഷെ അങ്ങോട്ട് പോയാൽ വീഴും. എനിക്ക് പേടിയാണ്. ഇങ്ങനത്തെ ഈ ഹൈറ്റ് സ്ഥലത്ത് ഊഞ്ഞാലാണ് ഭയങ്കര പേടി.
ഈ ഡാമിന്റെ ബാക്കി പരിപാടികളൊക്കെ കാണാം നമുക്ക്.
പക്ഷേ ഇതിന് പോയാലോ?
പൂങ്കാവനം ഡാം. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
കിട്ടിയോ?
അഞ്ചോ?